ദുബായ് ഷാർജ അജ്മാൻ ഇവിടേക്ക് ഒത്തിരി ബ്രാഞ്ചസ് ഉള്ള പച്ചമുളക് റെസ്റ്റോറൻറ്റ് നമ്മുടെ റാസൽ ഖൈമ നെക്കിയിലും തുടങ്ങിയിട്ടുണ്ട് കുറച്ച് നാളായി. അപ്പോൾ അവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട് എന്നൊന്ന് അറിയാൻ ഇറങ്ങിയതാണ്. നല്ല നട്ടുച്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറി ഒരു രാജവീതിയിലൂടെ നല്ല നമ്മളെ റനമോൾ ചാടത്തുള്ളി പോകുന്നത് എങ്ങോട്ടാണ്? റാഷ് ഏരിയയിലേക്കാണ്. അത്രയും നീളമുള്ളൊരു ഇതുപോലൊരു വരാന്ത ഞാനൊരു ഹോട്ടലിൽ ആദ്യമായിട്ട് കാണും കേട്ടോ. അത്രയും നീളത്തിൽ രണ്ട് സൈഡും റാസൽ ഖൈമേൻ്റെ കൾച്ചറൽ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അടിപൊളിയാണ്. പിന്നെ ഇതാ ഇങ്ങനെ വരികയാണെങ്കിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ നേരത്തെ ഒരു പന്ത്രണ്ടര ആകുമ്പോൾ വന്നതുകൊണ്ട് ഇത് ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മുടെ ഒരു സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ ഒരു റൂമിൽ. പുറത്തേക്ക് നമ്മുടെ നെക്കിൽ ടൗണിലേക്ക് നല്ല അടിപൊളി ഒരു വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സന്തോഷമായി. പിന്നെ ഇതാ ഞാൻ മിക്കവാറും പുറത്ത് ഹോട്ടലിലൊക്കെ പോയാൽ ഞാനിങ്ങനെ ചോറ് നമ്മുടെ മീൽസാണ് കഴിക്കാറ്. അപ്പോൾ അതൊന്ന് വാങ്ങി സാമ്പാറും മീൻകറിയും അതിൻ്റെ കൂടെയുള്ള തോരനും കൂട്ടാനും എല്ലാം കൂടി അടിപൊളിയാണ്. പിന്നെ കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണിയാണ്, അവരുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയാണ്, ഒന്നും പറയാനില്ല. നമ്മുടെ കല്യാണ സ്റ്റൈലിലാണ് കേട്ടോ. ബീഫ് ബിരിയാണി ദം ദമ്മും ഉണ്ട്. ഇത് ഫ്രൈഡ് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ അതാണ് നമ്മൾ വാങ്ങിച്ചു നോക്കിയത്. അത് ഇച്ചിരി സ്പെഷ്യലായിരുന്നു കേട്ടോ. നല്ല സ്പൈസി ആയിട്ട് ബീഫ് ഫ്രൈ ചെയ്തിട്ട് പിന്നെ നമ്മുടെ നോർമൽ ബിരിയാണി പോലെ തന്നെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എക്സ്ട്രാ റൈസൊക്കെ അവർ ഇഷ്ടം പോലെ തന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. നിങ്ങളും ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ.